നമസ്തേ. അങ്കമാലി അതിരൂപതയുടെ മുഖപത്രമായ സത്യദീപത്തിൽ വന്ന ഒരു ലേഖനത്തെപ്പറ്റി ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിൽ വായിക്കാനിടയായി. സത്യദീപം പറയുന്നത്, ആ പറയുകയല്ല, ഗർജിക്കുന്നത്, വിദ്വേഷക്കനൽ പരത്തുന്ന ശക്തികൾക്ക് കേരള മനസ്സിൽ ഇടമില്ല എന്നാണ്. വിദ്വേഷക്കനൽ പരത്തുന്ന ശക്തികൾക്ക് കേരള മനസ്സിൽ ഇടമില്ല. അവരുടെ ലേഖനത്തിൽ പറയുന്ന കാര്യങ്ങൾ ശരിക്ക് കൈ ചൂണ്ടുന്നത് ബി ജെ പിക്കെതിരെയാണ്. ബി ജെ പിക്കെതിരെ പല ആരോപണങ്ങളും അവർ ഉന്നയിക്കുന്നു. മതേതര രാഷ്ട്രമായ ഭാരതത്തെ മതരാഷ്ട്രമാക്കി പരിവർത്തിപ്പിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു. അപ്പം അത് തടയണം. അതിനോടൊപ്പം ഒരു മതരാജ്യമായ ഇന്ത്യയെ മതേതര രാജ്യമായി പരിവർത്തിപ്പിക്കാൻ പരിവർത്തിപ്പിക്കണമെന്ന നെഹ്റുവിൻ്റെ സ്വപ്നം പൂർത്തീകരിക്കാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അതായത് ഇത് തമ്മിലുള്ള വൈരുദ്ധ്യം നിങ്ങൾ ശ്രദ്ധിക്കണം. മതരാജ്യമായ ഇന്ത്യയെ മതേതര രാജ്യമായി പരിവർത്തിപ്പിക്കാൻ നെഹ്റു ശ്രമിച്ചു, പക്ഷെ പൂർണ്ണമായില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അതൊരു മതരാജ്യമാണ് എന്നല്ലേ അതിൻ്റെ അർത്ഥം? അങ്ങനെയല്ലേ? അപ്പം ഇപ്പോഴും ഒരു മതരാജ്യമാണെങ്കിൽ പിന്നെ എന്ത് മതേതരത്വ രാജ്യ ഏത് മതേതര രാഷ്ട്രത്തെയാണ് ബി ജെ പി മതരാഷ്ട്രമായി പരിവർത്തിപ്പിക്കുന്നത്? ഓൾറെഡി മതരാജ്യം തന്നെയാണ്. പിന്നെ അതായത് സത്യദീപത്തിൻ്റെ കാഴ്ചയിൽ ഇത് മതരാജ്യം തന്നെയാണ്. അപ്പം പിന്നെ എങ്ങനെയാണ് ഇനിയും വീണ്ടും ഒരു മതരാജ്യമാക്കി മാറ്റേണ്ട കാര്യം എന്താണ് ബി ജെ പിക്ക്? അവർക്ക് വളരെ സന്തോഷം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതരാജ്യമാണല്ലോ. ഇനി ഏത് രാജ്യത്തിൻ ഏത് മതത്തിൻ്റെ രാജ്യമാണെന്ന് മാത്രം സത്യദീപം തുറന്നു പറയണം. സത്യം കാണുന്ന ദീപമാണല്ലോ സത്യദീപം എന്ന് പറയുന്നത്. അപ്പം ഇത് രണ്ടും കൂടെ വൈ ഒരു വൈരുദ്ധ്യമുണ്ട്. അത് ഈ ലേഖനം എഴുതിയ ആളിന് ആൾ കണ്ടില്ല. അതായത് ആ വികല ചിന്തയുടെ ഫലമായിട്ടാണ് ഈ വൈരുദ്ധ്യം വന്നിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് മതേതര രാജ്യത്തെ മതരാഷ്ട്രമായി ബി ജെ പി പരിവർത്തിപ്പിക്കാൻ ശ്രമിക്കുന്നത്? സകല സന്നാഹങ്ങളോടും കൂടി ഇറങ്ങിയിരിക്കുകയാണെന്നാണ് സത്യദീപം വിശദീകരിക്കുന്നത്. എന്താണ് സകല സന്നാഹം? ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, രാമക്ഷേത്രം പണിഞ്ഞു. ഇനി ജ്ഞാൻവാപിയും അതുപോലെ കൃഷ്ണ ജന്മഭൂമിയും ഏറ്റെടുക്കും.
രാമക്ഷേത്രം പണിഞ്ഞതും ഭരണഘടന അനുസരിച്ച് സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ചാണ്. അതുപോലെ തന്നെ കോടതി നടപടികൾക്ക് വിധേയമായിട്ടാണ് ജ്ഞാൻവാപിയും കൃഷ്ണ ജന്മഭൂമിയും ആവശ്യപ്പെടുന്നതും അതിന് ലഭിക്കാൻ വേണ്ടി ബി ജെ പി ശ്രമിക്കുന്നതും. പിന്നെ അതെങ്ങനെയാണ് ഭരണഘടന ഭരണഘടനാ വിരുദ്ധമോ അല്ലെങ്കിൽ മതേതര ഭഞ്ജനമോ ആകുന്നത് എങ്ങനെയാണ്? അതുകൂടെ ഒന്ന് വിശദീകരിക്കണം സത്യദീപക്കാർ. സത്യം കാണണമല്ലോ. ഇത് സത്യമല്ല കാണുന്നത്, കള്ളം കാണുന്നു, കള്ളം കാണുന്നു, കള്ളം പ്രചരിപ്പിക്കുന്നു, കള്ളത്തിൻ്റെ അസത്യത്തിൻ്റെ ഇരുട്ട് പ്ര പ്രചരിപ്പിക്കുന്നു. ഇതാണ് സത്യദീപക്കാർ ചെയ്യുന്നത്. വാസ്തവത്തിൽ സത്യദീപത്തിൽ ഇരുന്ന് ഇതൊക്കെ എഴുതുന്ന ആളുകൾ ഈ മതരാഷ്ട്രം സ്ഥാപിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന മതവിഭാഗത്തിൻ്റെ ആൾക്കാരാണോ? അതാണ് എൻ്റെ സംശയം. ഇവിടെ മലരും പൂവും കുന്തിരിക്കവുമൊക്കെ സൂക്ഷിച്ചു വെച്ചു വരുന്നുണ്ട് നിൻ്റെയൊക്കെ കാലന്മാരെന്ന് മുദ്രാവാക്യം വിളിച്ച ഒരു കൂട്ടരുണ്ടല്ലോ. അവരുടെ അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ് ഇവിടെ ഒരു മതരാഷ്ട്രമാക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു മതരാഷ്ട്രമായാൽ എന്തായിരിക്കും ക്രിസ്ത്യാനികളുടെ അവസ്ഥയെന്ന് ഈ ലോകത്തിൻ്റെ ചരിത്രം അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ആ സത്യമൊന്നും കാണാൻ സത്യദീപത്തിന് എന്താണ് കഴിയാത്തത്? അപ്പം ഇതാരോ ആർക്കോ വേണ്ടി ആരോ എഴുതിയത്, ആരോ കുൽസിത ശക്തി കുൽസിത ശക്തികൾ എഴുതിയതാണിത്. പിന്നിൽ ആരോ ഉണ്ട് തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ബി ജെ പിക്കാർ ഒരു ഹിന്ദു രാഷ്ട്രം പണിയണമെന്നൊന്നും പറഞ്ഞ് നടക്കുന്നില്ല. അവർ ഭരണഘടനയ്ക്കനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെ ഒരു മതരാജ്യമാണെന്ന് നെഹ്റു പറയുന്നുണ്ടല്ലോ. മതരാജ്യമാണെന്ന് നെഹ്റു പറയുമ്പോൾ തന്നെ എല്ലാ മതക്കാർക്കും തുല്യ അവകാശമുള്ള മതരാ മതരാജ്യമായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും മതരാജ്യമാണ്. അത് ഹിന്ദു മതത്തിൻ്റെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ആ സഹിഷ്ണുതാബോധത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പം ഹിന്ദുത്വത്തെക്കുറിച്ച് വാദിക്കുന്നവർ, ഹിന്ദുത്വം ആണെന്ന് പറയുന്ന ആളുകൾ ഒരിക്കലും മറ്റു മതങ്ങളെ ഹനിക്കുകയില്ല. തിരിച്ച് ഹനിക്കുന്ന രീതിയിൽ ഒരു പ്രവൃത്തി വന്നാലേ അവർ പ്രതികരിക്കുകയുള്ളൂ. അതാണ് നമ്മുടെ ഈ പത്ത് വർഷത്തെ പത്ത് വർഷത്തിൽ അതിന് എത്രയോ നൂറ്റാണ്ടുകളുടെ ചരിത്രം അതാണ് കാണിക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന ഈ പത്ത് വർഷവും അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. അല്ലാതെ ഈ ഭരണം കയ്യിലുണ്ടെന്ന് കരുതി എല്ലാ മതക്കാരെയും അടിച്ചമർത്തി ഹിന്ദുക്കൾ മാത്രം മതിയെന്ന് വല്ലതും പറയുന്നുണ്ടോ ആരെങ്കിലും? അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. ഏത് അവരുടെ മതക്കാർ മാത്രം മതിയെന്ന്. നിങ്ങൾ പാകിസ്ഥാനിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ ബംഗ്ലാദേശിലേക്കൊക്കെ പോയി നോക്ക്, അപ്പം കാണാം.
എന്നിട്ട് അവിടെ ഉള്ളവർ ആ ന്യൂന അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ കഥകളൊന്നും കാണാതെ ഇവിടെ എന്തോ വിദ്വേഷക്കനൽ പരത്തുന്നു B J P. B J P ഒരിക്കലും വിദ്വേഷ കനൽ പരത്തുകയില്ല, പരത്തുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ ഭരണഘടന ചോദ്യം ചെയ്യും. കോടതികളുണ്ട്. ആരെങ്കിലും വിദ്വേഷ കനൽ പരത്തിയാൽ അതിനെ ചോദ്യം ചെയ്യാൻ കോടതികളുണ്ട്. ഇവിടെ വിദ്വേഷക്കനൽ പരത്തുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. മതപ്രഭാഷണത്തിൻ്റെ രീതിയിൽ വിദ്വേഷക്കനൽ പരത്തും. ഇപ്പോൾ സത്യദീപം ചെയ്തിരിക്കുന്നതും ഈ വിദ്വേഷക്കനൽ പരത്തലാണ്. കാരണം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനമില്ലാത്ത ഒരു കാര്യം ഉന്നയിച്ച് ബി ജെ പിയോടും കേന്ദ്രഭരണത്തിലിരിക്കുന്ന ആ സംഘടനയോടും അതിന് പിന്നിലുള്ള വലിയ ശക്തികളോടും ഇവർ വിരോധമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും നെഹ്റുവിൻ്റെ സ്വപ്നം പൂർത്തീകരിക്കാൻ വേണ്ടി ഒരുമിച്ച് നിൽക്കണം. ഇവർ വിദ്വേഷക്കനൽ പരത്തുന്നവരാണെന്ന് പറയുമ്പോൾ അതാണ് വിദ്വേഷക്കനൽ പരത്തുന്നത്. ഒരു പ്രശ്നമില്ലാതെ മനുഷ്യൻ സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ഒരു നാടായിട്ട് കേരളം ഇപ്പം വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പി പി എഫ് ഐയെ പോലുള്ള മത ഭീകരവാദ സംഘടനകളെ നീക്കം ചെയ്തപ്പോൾ, നിരോധിച്ചപ്പോൾ അങ്ങനെ ഒരു അനുകൂല കാലാവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെയും പ്രശ്നങ്ങളുണ്ട്. അത് കാണാത്തത് എന്താണ്? അത് കാണാൻ, സത്യം കാണാൻ സത്യദീപത്തിന് കഴിയുന്നില്ല. അവരാണ് വിഷ വിദ്വേഷത്തിൻ്റെ വിഷക്കനൽ പരത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഈ മനസ്സ്, കേരള മനസ്സിൽ ഇടമില്ല. ഇവിടെ ഒരുപാട് ക്രിസ്ത്യാനികളുടെ അനുഭവം അവർ തന്നെ വിവരിക്കുന്നുണ്ട്. കാസ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ടല്ലോ, അതിൻ്റെ ഒരു നേതാവുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ അനുഭവം അദ്ദേഹം വിവരിക്കുമ്പോൾ ഒരു ഹൃദയമുള്ള ആർക്കും വേദനിക്കാതിരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ അതൊക്കെ ഒന്ന് കേൾക്കണം. അതുപോലെ തന്നെ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയവരെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? ജോസഫ് മാഷിൻ്റെ മറ്റേ കൈ കൊണ്ട് നിങ്ങൾ വെട്ടുമോ? വിദ്വേഷക്കനൽ പരത്തരുത്. വിദ്വേഷം കനൽ മാത്രമല്ല, വിദ്വേഷ പ്രവൃത്തികൾ ചെയ്യുന്നവരെ നിങ്ങൾ അംഗീകരിക്കുന്നു. അവരോടൊപ്പം നിന്നുകൊണ്ട് ഇതൊന്നും ചെയ്യാത്ത ബി ജെ പി എതിർക്കാൻ ശ്രമിക്കുന്നു. വിദ്വേഷക്കനൽ വരുത്തുന്നത് നിങ്ങളല്ലേ സത്യദീപക്കാരെ? ഇത് പാടില്ല. മനുഷ്യനെ ദ്രോഹിക്കരുത്. നന്ദി, നമസ്കാരം.